ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ കിച്ചണിലുള്ള മൂന്ന് ഐറ്റംസ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്ന ഒരു വട്ടലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ടിപ്പോൾ ഞാൻ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഈ ഒരു കപ്പിന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. അധികം വെള്ളമൊന്നും ചേർക്കാതെ വേണം എടുക്കാൻ. എന്നിട്ട് അതേ ഒരു കപ്പിന് തന്നെ ബാക്കിയുള്ളതും കൂടി നമ്മൾ അളന്നെടുക്കണം. ഇപ്പോൾ ഈ ഒരു ശർക്കര ഞാൻ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ശർക്കരയ്ക്ക് പകരം കരിപ്പട്ടി ഉണ്ടല്ലോ, അതാണ് ഇതിലേക്ക് യൂസാക്കുക. അപ്പോൾ ശർക്കര കരിപ്പട്ടി ഇല്ലാത്തത് കൊണ്ട് ശർക്കര യൂസാക്കുന്നതാണ് കേട്ടോ. അപ്പം ഈ ശർക്കരയും തേങ്ങാപ്പാലും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പം ശർക്കര നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റായി കിട്ടണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് മൂന്ന് കോഴിമുട്ടയാണ് വേണ്ടത് കേട്ടോ. ഇതുപോലെ പൊട്ടിച്ച് കണ്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു കണക്കിന് മൂന്ന് കോഴിമുട്ട ഇതിലേക്ക് പാകമാണ്. നിങ്ങളിനി മുട്ട എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് ബാക്കിയുള്ളതും കൂടി കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ അതാ ഈ മൂന്ന് മുട്ടയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു ശർക്കരയും തേങ്ങാപ്പാലും മുട്ടയും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റായിട്ട് കിട്ടണം. നല്ലോണം പതപ്പിച്ചെടുക്കൊന്നും വേണ്ട, എല്ലാം പാടെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയാൽ മതി കേട്ടോ. ഇത് നമുക്ക് മിക്സിയിലൊന്നിട്ട് അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ വിസ്കോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നിങ്ങളെ കയ്യിൽ ഏലക്കപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് വാനില എസൻസ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുക. എന്നിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് ഈ ഒരു മൂന്ന് മൂന്ന് മിക്സ് ഉണ്ടല്ലോ, തേങ്ങാപ്പാലിൻ്റെ ശർക്കരൻ്റെ മുട്ടൻ്റെ മിക്സ്, ഇത് നമ്മൾ അരിച്ചിട്ട് വേണം ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. സെറ്റ് ചെയ്യാൻ പോകുന്ന പാത്രത്തിലേക്ക് അരിച്ചിട്ട് മാത്രം ഒഴിച്ച് കൊടുക്കുക. കാരണം മുട്ടൻ്റെയിലായാലും എന്തെങ്കിലും അവശിഷ്ടങ്ങളുണ്ടാവും, അതേപോലെ ശർക്കരയും എന്തെങ്കിലും കരടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അരിച്ചിട്ട് ഉപയോഗിക്കുക. എന്നിട്ട് നമ്മളത് സ്റ്റീമർ സെറ്റപ്പിലാണ് ആക്കിയെടുക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലുള്ള എന്തെങ്കിലും ഒന്ന് താഴെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലേക്ക് ഈ ഒരു മുട്ടൻ്റെ മിക്സ് ഉണ്ടല്ലോ അതും കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നുകിൽ ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഇത് നന്നായിട്ട് തന്നെ കവർ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലും പാത്രം വെച്ചിട്ട് ഉള്ളിലേക്ക് വെള്ളം കടക്കാത്ത രൂപത്തിലൊന്ന് അടച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ വലിയ പാത്രം ഉണ്ടല്ലോ അതും ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. എന്നിട്ടൊരു അരമണിക്കൂറാണ് നമ്മളത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് തുറന്ന് നോക്കുക.
എന്നിട്ട് എന്തെങ്കിലും ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കുക. അപ്പോൾ അതിന്മേൽ നല്ല നീറ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അത് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെന്ത് ചെയ്യുക, അത് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ ഒരു മണിക്കൂറെങ്കിലും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഞാനിപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളൂ. അപ്പം സെറ്റ് ചെയ്യാതെ എടുക്കുമ്പം അത് ചിലപ്പോൾ പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായതിന് ശേഷം മാത്രം എടുക്കുക. അപ്പോൾ ഇത്രയെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ നല്ല സിമ്പിളാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മളെ കിച്ചണിൽ എപ്പോഴും ഉള്ള ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. കാരണം അതിൽ എണ്ണ ഒന്നും യൂസാക്കാതെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് ടെക്സ്ചർ എന്ന് പറഞ്ഞത്. കാരണം ഉള്ളിലൊക്കെ നല്ല ഹോൾസൊക്കെ വീണിട്ട് അങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറഞ്ഞിട്ടുള്ളത്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്ക്. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.